പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ നമുക്ക് നമ്മുടെ ശ്രദ്ധയിൽ പിടിതരാതെ നിൽക്കുന്ന ഒരു വിഷയമുണ്ട്. അത് ഉടമ്പടിയുടെ ഒരു ഫീച്ചർ തന്നെയായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്നുവെച്ചാൽ അതിൻ്റെ തനത് ലക്ഷണം. ഉടമ്പടിക്ക് നമ്മൾ 4 ഫീച്ചർ ഓൾറെഡി നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന്, അത് not by മെറിറ്റിൽ വർക്ക് ചെയ്യും. സൈന്യത്താലെയല്ല, ശക്തിയാലെയല്ല, കർത്താവിൻ്റെ ആത്മാവിനാൽ. നിൻ്റെ കഴിവ് കൊണ്ടല്ല, എൻ്റെ കൃപ കൊണ്ട്. അതാണ് ഉടമ്പടിയുടെ മുഖമുദ്രയായിട്ടുള്ള എഫേസ്യസ് 2:8, സക്രിയ 4:6. ഇതാണ് ഫണ്ടമെൻ്റലായിട്ടുള്ളതിൻ്റെ ബേസ്മെൻ്റ് എന്ന് പറയുന്നത്. അത് വർക്ക് ചെയ്യണ പലപ്പോഴും ഉടമ്പടിയുടെ ആണെങ്കിൽ നമുക്കറിയാൻ പറ്റും. ഞങ്ങളിവിടെ ആൾക്കാരെ ഫിൽട്ടർ ചെയ്യുന്നത് അങ്ങനെയാണ്. ഉടമ്പടി സാക്ഷ്യമാണോ കോമൺ സാക്ഷ്യമാണോ എന്ന് തമ്മിൽ രണ്ട് ആൾക്കാർ സാക്ഷ്യം പറയുമ്പോൾ രണ്ട് തരം സാക്ഷ്യങ്ങളുണ്ടാകും. ഒന്ന് തനത് സാക്ഷ്യം, ഉടമ്പടിയുടെ തനത് സാക്ഷ്യങ്ങളുണ്ടാകും. പിന്നെ കോമൺ സാക്ഷ്യങ്ങളുണ്ടാകും. എന്നുവെച്ചാൽ പൊതുവെ ഉടമ്പടി എടുത്തില്ലെങ്കിലും അതൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോഴേ അങ്ങനെ ഉടമ്പടി എടുത്തില്ലെങ്കിലും ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയാണ് ഉള്ളതാണെങ്കിൽ ചിലപ്പോഴത് അൾത്താരയിൽ പറയിപ്പിക്കാൻ ചിലപ്പോഴേ അവസരം കിട്ടത്തില്ല. കാര്യം എന്താണ്? ഉടമ്പടിയുടെ തനത് ഫീച്ചറുള്ള സാക്ഷ്യങ്ങളുള്ളവരുടെ എണ്ണം കൂടുതലായി വരുമ്പോഴാണ് അങ്ങനെ സംഭവിക്കണത്. എങ്കിലും ചില ആൾക്കാരുടെ കോമൺ സാക്ഷ്യങ്ങളാണെങ്കിലും ഒരെണ്ണമെങ്കിലും ചിലപ്പോൾ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങളാവും. അവിടെ ലൈറ്റ് വെയിറ്റിംഗ് എന്ന് പറഞ്ഞ ഭാരച്ചുരുക്കം, ഗംഭീരമായ പ്രാരാബ്ധത്തോടെയുള്ള ഭയങ്കരമായൊരു വിഷയം, വളരെ തൂവലിൻ്റെ ഭാരത്തോടെ, ഒരു തൂവൽ ഭാരത്തോടെ അത് നമുക്ക് അനുഭവപ്പെടുമ്പോൾ അത് നമ്മൾ ചെയ്തത് നമ്മളല്ല, പരിശുദ്ധാത്മാവാണെന്ന് നമുക്ക് മനസ്സിലാകും. അതാണ് ലൈറ്റ് വെയിറ്റിംഗ്. അത് ഉടമ്പടിയുടെ ഒരു ഫീച്ചറാണ്. ഉടമ്പടി എടുക്കുന്നവർക്ക്, സത്യസന്ധമായ ഉടമ്പടിയിൽ ജീവിക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ ഇതൊരു പ്രതിഭാസമായിട്ട് ഫീൽ ചെയ്യാം. മൂന്നാമത്തത് ടൈം ഷോർട്ടണിങ് ആണ്. ടൈം ഷോർട്ടണിങ് അതായത് വർഷങ്ങളായിട്ട് നടക്കാത്ത കാര്യങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ ചിലപ്പോൾ ഒറ്റാഴ്ച കൊണ്ട് നടക്കുന്നു. ടൈം ഷോർട്ടണിങ് ചെയ്യും. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇന്നലെ ഒരു ചേട്ടത്തി ഒരു സാക്ഷ്യം പറഞ്ഞ് ടൈം ലാഗിങ് എന്ന്. എന്നുവെച്ചാൽ ചില കാര്യങ്ങൾക്ക് പെട്ടെന്ന് നടന്നാൽ പ്രയോജനമില്ലാത്ത കാരണം അത് പ്രയോജനപ്പെടുന്ന സമയത്തേക്ക് ഇങ്ങനെ ലാഗ് ചെയ്ത് കൊണ്ടുപോകും. അതും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സത്യമാണ്. നമുക്ക് ചില കാര്യങ്ങൾ പെട്ടെന്ന് നടക്കത്തില്ല, പക്ഷെ നടക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് നടന്ന് നമുക്ക് പ്രയോജനം ഉണ്ടാകത്തില്ല. മറിച്ച് നമുക്ക് പ്രയോജനമുള്ള സമയത്തേക്ക് ഇങ്ങനെ സമയദീർഘത, ടൈം ഷോർട്ടണിങ് പോലെ തന്നെയാണ്, സമയ ചുരുക്കം പോലെ തന്നെയാണ് സമയദൈർഘ്യം വരണത്. ഉടമ്പടിയുടെ ഒരു ഫീച്ചറാണ്. ഇതിൻ്റെ ഒരു നാലാമത്തെ ഫീച്ചർ എന്ന് പറയണത്, അല്ലെങ്കിൽ അഞ്ചാമത്തെ ഫീച്ചർ എന്ന് പറയണത് പ്രസൻസാണ്. മറ്റ് പ്രാർത്ഥനകളിൽ നിന്ന് ഉടമ്പടിയെ വ്യതിരിക്തമാക്കണത്, വ്യത്യസ്തമാക്കണത് the presence of ഗോഡാണ്. അത് എല്ലാവരും തന്നെ സാക്ഷ്യം പറയുന്നതാണ്. മുല്ലപ്പൂവിൻ്റെ സുഗന്ധം, കഴിഞ്ഞ ദിവസങ്ങളിൽ 1 കോടി മുല്ലപ്പൂ ലോഡ് ചൊരിഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തെന്ന്. അപ്പം മാതാവിൻ്റെ സുഗന്ധമായിട്ടാണ് അവരതിനെ മനസ്സിലാക്കുന്നത്. ശരിക്കും മഴവില്ല് വീശി നിൽക്കുന്നതും പിന്നെ ഇപ്പം സർവ്വവ്യാപിയായിട്ട് വരണത് സ്വപ്നങ്ങളാണ്. ഒരു ദിവസം ഒരു സ്വപ്നത്തെക്കുറിച്ചെങ്കിലും പറയാതെ ഒരു സാക്ഷ്യ ദിനങ്ങൾ സമാപിക്കത്തില്ല. ആരെങ്കിലുമായിട്ടെങ്കിലും സ്വപ്നത്തെക്കുറിച്ച് സംസാരിക്കും. അത് വെറുതെ ഒരു കേവല സ്വപ്നങ്ങളല്ല, നിറവേറുന്ന സ്വപ്നങ്ങൾ. ഒരു വിഷയം നമുക്ക് പാടാണെന്ന് കണ്ടാൽ നമുക്കത് എടുക്കണ്ട എന്ന് വിചാരിച്ചാൽ നമുക്ക് എടുക്കുന്നതാണ് പ്രയോജനമെങ്കിൽ ദൈവം അത് എടുക്കുന്നതായിട്ട് സ്വപ്നം കാണിക്കും. അപ്പം നമുക്ക് മനസ്സിലാകും അതെടുക്കാൻ ദൈവം ഉദ്ദേശിക്കുന്നുണ്ട്. ചിലപ്പോഴൊരു സിലബസിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ഓപ്ഷനായിരിക്കും, ചിലപ്പോൾ ഒരു സ്ഥലമായിരിക്കാം, വീടായിരിക്കാം. നമ്മൾ വേണ്ട കള പോട്ടെ എന്നൊക്കെ വിചാരിക്കുന്ന സമയം എടുക്കാൻ വേണ്ടി ദൈവം പറയും. അത് സ്വപ്നത്തിലേക്ക് വരുന്നത് അതിന് പ്രസൻസ് എന്ന് പറയും. ഉടമ്പടിയിലെ എല്ലാ ദിവസവും തന്നെ സ്വപ്നങ്ങളെക്കുറിച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും സ്വപ്നങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയും. കാര്യം ബൈബിളിലെ ഈ പുതിയ കാര്യമല്ല, പണ്ട് മുതലേ ഈ സ്വപ്നങ്ങളിലൂടെയുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ഒരു മനസ്സ് നമ്മൾക്ക് പർട്ടിക്കുലറായിട്ട് ആ വ്യക്തിയെ ആണ് ആ ഉദ്ദേശിക്കുമ്പോൾ ആ വ്യക്തിക്ക് കൺവേ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്വപ്നങ്ങൾ കാണിച്ചു കൊടുക്കും, ദർശനങ്ങൾ. അപ്പോൾ 5 ഫീച്ചേഴ്സ് വന്നിപ്പോൾ: സമയ ചുരുക്കം, സമയദൈർഘ്യം, സ്വപ്നങ്ങൾ, ദർശനങ്ങൾ. ഇനി ആറാമത്തെ ഒരു ഫീച്ചറുണ്ട്, ശുഭമാക്കുക എന്ന് പറയും. ശുഭമാക്കുക. എല്ലാ സാക്ഷ്യങ്ങളെയും പരിശോധിക്കുമ്പോൾ ശുഭമാക്കുന്നു പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതലായിരിക്കും സംഭവിക്കണത്. അതിനാണ് ശുഭമാക്കുക. അത് not by merit but by ഗ്രേസുമായിട്ട് ബന്ധപ്പെട്ടാണ് ശുഭമാക്കുക കിടക്കണത്. ഇപ്പം നമ്മൾ ഒരു വിഷയം വിചാരിക്കുന്നു, എന്നിട്ട് നമ്മളൊരു യൂണിവേഴ്സിറ്റിയിൽ ആഗ്രഹിക്കുന്നു. പക്ഷേ നമുക്ക് ദൈവം വേറെ യൂണിവേഴ്സിറ്റി കൊണ്ട് നമുക്ക് അഡ്മിഷൻ തരുന്നു. ആ യൂണിവേഴ്സിറ്റിയിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് സ്കോളർഷിപ്പ് കിട്ടാൻ പാടാണ്. പക്ഷെ ദൈവത്തിനറിയാം മറ്റ് യൂണിവേഴ്സിറ്റി നിനക്ക് സ്കോളർഷിപ്പ് കിട്ടുമെന്നുണ്ടെങ്കിൽ നിന്നവിടെ കൊണ്ട് പ്ലേസ് ചെയ്യും. അതിനാണ് ശുഭമാക്കുക എന്ന് പറയണത്. എപ്പോഴും നമ്മളൊരു ഓപ്ഷൻ വെക്കേണ്ടത് ശുഭമാക്കണമേ എന്നുള്ളത് പ്രാർത്ഥനയുടെ ഭാഗമാക്കണം. നമ്മുടെ പിതാക്കന്മാരുടെയൊക്കെ പ്രാർത്ഥന നോക്കിയാൽ മനസ്സിലാകും, എല്ലാവരും പ്രാർത്ഥിക്കണത് ശുഭമാക്കാനാണ് പ്രാർത്ഥിക്കണത്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ബുദ്ധിയിലെ ചിന്തയിലെ അറിവിൽ ഇത്രയും ഇത്രയുമേ ഉള്ളൂ. പക്ഷേ നിൻ്റെ കഴിവിലും ചിന്തയിലും ഇതിൻ്റെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നീ നിൻ്റെ കഴിവനുസരിച്ച് ഈ വിഷയത്തിൻ്റെ മേൽ ഇടപെടണമേ എന്നാണ് ശുഭമാക്കണമേ എന്ന് പ്രാർത്ഥിക്കണത്. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചൊരു സംഭവമാണ്, എബ്രഹാം പുത്രനെ വിടുമ്പോൾ എബ്രഹാം പുത്രന് വേണ്ടി ഇസഹാക്കിന് വേണ്ടി ഒരു പെണ്ണ് കാണാൻ പോകുമ്പോൾ ഭൃത്യനെ അയക്കുമ്പോഴും ഈ ശുഭമാക്കാൻ പ്രാർത്ഥിക്കും.
അങ്ങനെ എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടത്. അതുപോലെ തന്നെ തോബിത്ത് കൊച്ചു തോബിയാസിനെ കടം മേടിക്കാൻ വേണ്ടി, കടം മേടിച്ച കാശ് രഘുവേലിലേക്ക് നിന്ന് വാങ്ങിക്കാൻ വേണ്ടി, രഘുവേൽ ഒരു ഇദ്ദേഹത്തിൻ്റെ റിലേറ്റീവാണ്, തോബിത്തിൻ്റെ, വളരെ അകലെ താമസിക്കുന്നയാളാണ്. അപ്പം മകൻ തോബിയാസിനെ പറഞ്ഞു വിടും, ആ കാശ് വാങ്ങിക്കാൻ വേണ്ടി, കൊടുത്ത കാശ് വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞു വിടും. പറഞ്ഞു വിടുമ്പോഴും വൈഫ് എതിരായിരുന്നു, അന്ന എതിരായിരുന്നു. അന്ന പറയും, മനുഷ്യ നിങ്ങൾ എന്നാ ഒരു പണിയാണ് കാണിക്കണത്, നമുക്ക് ആകപ്പാടൊരു മകനേ ഉള്ളു, ഇത്രയും ദൂരത്ത് എങ്ങനെ അവനെ പറഞ്ഞു വിട്ടിട്ട്, നിനക്ക് കാശിന് എത്ര അണ്ടാളമാണ്, മകനല്ലേ കാശിനേക്കാൾ വലുത്. അപ്പോൾ തോബിയാസ് പറയും, ഇല്ല കുഴപ്പമില്ല, അവൻ പോട്ടെ. തോബിത്ത് പറയും, പോട്ടെ, അവൻ പോയിട്ട് നീ തിരിച്ച് അവൻ സുരക്ഷിതനായിട്ട് വരുന്നത് നീ കാണും. പക്ഷെ തോബിയാസ് കൈയുയർത്തി പ്രാർത്ഥിക്കണത് എൻ്റെ മകൻ്റെ യാത്ര ശുഭമാക്കണമെന്നാണ്. ശുഭമാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബുദ്ധി യാത്ര, ഇതിൻ്റെ വഴികൾ, ഈ യാത്രയുടെ ലക്ഷ്യങ്ങൾ, അത് എൻ്റെ അറിവനുസരിച്ച് ഇത്രയേ ഉള്ളൂ. പക്ഷേ ഈ യാത്രയ്ക്ക് നിനക്കിതിനേക്കാൾ കൂടുതൽ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് നീ ഈ വിഷയത്തിൽ നിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചുകൊണ്ട് ഈ യാത്രയിൽ ഇടപെടണമേ. എനിക്കാണ് വളരെ മനോഹരമായ പ്രാർത്ഥനയാണ്.
ഉൽപ്പത്തി 24:40. അവൻ എന്നോട് പറഞ്ഞു,
അവൻ എന്നോട് പറഞ്ഞു,
ഞാൻ സേവിക്കുന്ന കർത്താവ്,
ഞാൻ സേവിക്കുന്ന കർത്താവ് തന്റെ ദൂതനെ
തന്റെ ദൂതനെ നിന്റെ മുൻപേ അയച്ച്
നിന്റെ മുമ്പേ അയച്ച്
നിന്റെ വഴി ശുഭമാക്കും.
നിന്റെ വഴി ശുഭമാക്കും.
ഇതിൻ്റെ സന്ദർഭം എന്ന് പറയണത്, എബ്രഹാത്തിന്റെ പുത്രനെ ഇസഹാക്കിന് ഒരു പെണ്ണ് കാണാൻ വേണ്ടി ഭൃത്യനെ പറഞ്ഞയക്കുന്നതാണ് സ്വന്തം നാട്ടിലേക്ക്. അപ്പോൾ അവർ ഡിയാസ്പുറയിൽ താമസിക്കുകയാണ്, അകലെ താമസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താ ഇത്രയും ഈ പെണ്ണ് കാണാൻ വേണ്ടി ഭൃത്യനെ വിടുന്നത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, എബ്രഹാം വയസ്സാണ്, അതുകൊണ്ടാണ് കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മൾ പറയുന്ന പോലെ ഏതെങ്കിലും പെണ്ണിനെ കാണാൻ പറ്റത്തില്ല, ഇവരുടെ രക്തത്തിലുള്ള പെണ്ണിനെ കാണാൻ പറ്റത്തുള്ളൂ. അതാണ് പ്രശ്നം. അപ്പോൾ ഭൃത്യൻ ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ നമ്മുടെ ജന്മനാട്ടിൽ പോയിട്ട് ഇസഹാക്കിനൊരു പെണ്ണിനെ ചോദിക്കുന്നു.
പക്ഷേ അവള് എൻ്റെ കൂടെ വരണ്ടേ? അതാണ് ഇവിടെ എൻ്റെ വിഷയം. മാറ്റർ അത്ര ഈസി അല്ല. ഈ സ്ത്രീക്ക് ആ വീട്ടുകാർക്ക് നമ്മളെ ബോധിക്കണം, എന്നിട്ട് ഈ ഭൃത്യൻ്റെ കൂടെ വരണം. അത് വന്നില്ല എന്നുണ്ടെങ്കിൽ, വന്നില്ലെങ്കിൽ ഉടമ്പടി, ഇബ്രാഹിം പറയും ഞാൻ നീയുമായിട്ട് ചെയ്ത് കൂടാ, അത് ഉടമ്പടിയാണ്. ഉടമ്പടി ചെയ്താൽ ഇവിടെ വിടണത്. സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉടമ്പടി പരിധി വരണതാണ്, പ്രാർത്ഥിച്ചാൽ പറ്റത്തില്ല. ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ not by മെറിറ്റിൽ വർക്ക് ചെയ്യാത്ത എല്ലാ കാര്യങ്ങളും ബൈബിള് ഉടമ്പടിയുടെ പെർസ്പെക്റ്റ് പരിധി കൊണ്ടുവരും. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് കവനൻ്റ് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിവിൽ ഒതുങ്ങാത്ത കാര്യങ്ങൾക്കാണ് നമ്മൾ. അപ്പോൾ നിങ്ങൾ നിയോഗങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം. സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളൊന്നും ഉടമ്പടി വെക്കേണ്ട കാര്യമില്ല ശരിക്കും. അത് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടോ സ്വാഭാവികമായുള്ള കാര്യങ്ങൾ കൊണ്ടോ അത് നടന്നു പോകും. പക്ഷേ ചില കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നില്ല, നമ്മുടെ കഴിവിൻ്റെ അപ്പുറത്താണ് വിഷയമെങ്കിൽ അദ്ദേഹത്തെ ദൈവത്തെ നിയമപരമായിട്ട് തന്നെ ദൈവത്തെ അതിനെ ബൗണ്ട് ചെയ്യിക്കണം. ഉടമ്പടിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നിയമപരമായി ദൈവത്തെ ബൗണ്ട് ചെയ്യിക്കുകയാണ്. നിയമപരമായി, നിയമമെന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? പഴയ നിയമം അല്ലെങ്കിൽ പ്രമാണങ്ങൾ നിയമപരമായിട്ട് നമ്മൾ ലീഗലായിട്ട്, ലീഗൽ വാലിഡിറ്റി എന്ന് പറയും, നിയമസാധുത. അപ്പോൾ നമ്മുടെ ഒരു വിഷയത്തിൽ ദൈവത്തെ കക്ഷി ചേർക്കുന്നതിന് നമ്മൾ കുറച്ച് നിയമപരമായ വാലിഡിറ്റി വേണം. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമങ്ങൾ നമ്മൾ പാലിച്ചു കൊള്ളാമെന്ന് നമ്മൾ ദൈവത്തോട് വാഗ്ദാനം ചെയ്യണം. അങ്ങനെ നിയമപരമായി ദൈവത്തെ കക്ഷി ചേർക്കണം ആ വിഷയത്തിൽ. നിയമങ്ങൾ നമ്മൾ പാലിച്ചു കൊള്ളാമെന്ന്. അതുകൊണ്ടാണ് ഈ ഉടമ്പടിയിലെ നിബന്ധനകൾ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നിയമങ്ങൾ. ഉടമ്പടി നിങ്ങൾ ക്രിസ്ത്യൻസ് എടുത്തോ നോൺ ക്രിസ്ത്യൻസ് എടുത്തോ I don't mind. പക്ഷേ വേറെ ഹൂവർ ആരെടുത്താലും ആ ഉടമ്പടിയുടെ നിയമങ്ങൾ നിങ്ങളുടെ രീതി കൊണ്ടുപോയി ആക്കിയെടുക്കരുത്. ദൈവിക നിയമങ്ങൾ ദൈവിക നിയമങ്ങളാണ്, അത് പാലിച്ചോളാവുന്നതാണ് നമ്മൾ ഉടമ്പടി ചെയ്യണത്. അത് നിങ്ങൾ അതിൻ്റെ അകത്ത് ഡൈല്യൂട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഡയലൂട്ട് ചെയ്യുന്നില്ലെങ്കിൽ, ഇപ്പം കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം, നിയമമാണത്. അത് ഞായറാഴ്ചയാണ്. അത് എക്സ് ഓർ വൈ ആരെടുത്താൽ ഉടമ്പടി എടുത്താലും ഞായറാഴ്ച പാലിക്കാൻ ബാധ്യസ്ഥമാണ്. അപ്പോൾ സംശയമില്ലല്ലോ. നിങ്ങൾ മരമറിയാതെ കൊടിയിട്ടിട്ട് കാര്യമില്ല.
എൻ്റെ പേര് സന്ധ്യ എന്നാണ്. ഞങ്ങൾ കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിയിലാണ് വീട്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 20/8/2023. ആദ്യം ഞങ്ങൾക്ക് ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിന് അമ്മ മാതാവിനോട് യേശുവിനോട് നന്ദി പറയുന്നു. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അമ്മയ്ക്ക് വേണ്ടിയിട്ട് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇത് എൻ്റെ മോൻ അബികൃഷ്ണ. അമ്മയ്ക്ക് 2023 ഡിസംബറിൽ വിട്ട് വിട്ട് പനി വരുമായിരുന്നു. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു യൂറിനറി ഇൻഫെക്ഷനാണ്, അത് കൂടിപ്പോയി, അതുകൊണ്ടാണ് പനി വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഞങ്ങളൊരു 7 ദിവസത്തോളം അവിടെ കിടന്നു. അമ്മയുടെ വയറിൻ്റെ സൈഡിലായിട്ട് ഒരു തടിപ്പ് പോലെ, അതൊരു കട്ടി പോലെ തോന്നിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു സ്കാനിങ്ങിന് കുറിച്ച് തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ സ്കാനിങ് ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു വയറിൻ്റെ അകത്ത് സൈഡിലായിട്ടൊരു തടിപ്പ് പോലെയുണ്ട്, അപ്പം നമുക്ക് ഒരു ഡിയാൻസ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡിയാൻസ് ചെയ്തു. ഡിയാൻസ് കഴിഞ്ഞ് ഞങ്ങൾ 5-6 ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ വിളിച്ചു. ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു ആ തടിപ്പേൽ ക്യാൻസറിൻ്റെ തുടക്കമുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എനിക്ക് ടെൻഷനായി. ആ ഡോക്ടർ പറഞ്ഞു പേടിക്കണ്ട, യൂട്രസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ഏത് ദൈവത്തെയാണോ വിളിക്കുന്നത് ആ ദൈവത്തിനോട് പ്രാർത്ഥിച്ചാൽ മതി, ഒത്തിരി അനുഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് ഞങ്ങൾക്ക് അമ്മയ്ക്ക് എന്ത് കേട്ടാലും അമ്മ തലകറങ്ങി വീഴും, BP കൂടുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു അമ്മയോട് പറയരുത് എന്ന് പറഞ്ഞു. ആ ഡോക്ടർമാർ അമ്മയോട് പറഞ്ഞില്ല. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഞങ്ങൾ അമ്മയോട് അമ്മ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു ഞങ്ങളിവിടെ തന്നെ സർജറി ചെയ്തോളാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഒരു മാസത്തോളം ഞങ്ങൾ വീട്ടിലിരുന്നു. പൈസ ഇല്ലാഞ്ഞിട്ട് ഞാൻ മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ അമ്മ അറിയും. അതുകൊണ്ട് ഞാൻ ഒരു 3 ലോണെടുത്ത് അമ്മേനെ ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേനും പൈസയായി കഴിഞ്ഞ് ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു. അതിനു മുമ്പ് ഈ ഒരു മാസം ഞങ്ങൾ വീട്ടിലിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു മരുന്നുകളും ഇല്ലായിരുന്നു അമ്മയ്ക്ക്. ഞാനിവിടുന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൈലവും കാശ് രൂപമായിട്ട് എന്നും ഞാൻ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അമ്മയുടെ വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് മാത്രം. എന്നിട്ട് ഞാൻ ഉപ്പും കലക്കി വെള്ളത്തിലൊഴിച്ച് കൊടുക്കും, തേനും കുടിക്കാൻ കൊടുക്കും. ഇത് മാത്രമായിരുന്നു ഈ ഒരു മാസം അമ്മയുടെ മരുന്ന്. പൈസയായി കഴിഞ്ഞ് ഞാൻ ഡോക്ടറോട് എന്ന് പറഞ്ഞു, ഡോക്ടറെ ഞങ്ങൾക്ക് സർജറിക്ക് തയ്യാറാന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു മാസം ആയില്ലേ, അതുകൊണ്ട് MRI ചെയ്യണമെന്ന് പറഞ്ഞു. MRI ചെയ്ത വെളിയിലോട്ട് സ്പ്രെഡായിട്ടുണ്ടെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, അമ്മ ഒരു കാര്യം, അമ്മയൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു, നമുക്ക് കൃപാസനത്തിൽ പോയതിന് ശേഷം MRI എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ MRI ചെയ്യുന്നതിൻ്റെ തലേ ദിവസം ഇവിടെ വന്ന് മാലയിട്ട് പ്രാർത്ഥിച്ച് എല്ലായിടത്തും കയറി പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം പോയി MRI എടുത്തു. MRIയിൽ യാതൊരു കുഴപ്പവുമില്ല, നമുക്ക് യൂട്രസ് റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അഡ്മിറ്റായി. അങ്ങനെ ജനുവരി 16-ാം തീയതി അമ്മ റിമൂവ് ചെയ്തു, യൂട്രസ് റിമൂവ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ പോയി 7 ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് സ്പ്രെഡായിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് മാതാവിൽ ഭയങ്കര വിശ്വാസമുള്ളതുകൊണ്ട് എനിക്കങ്ങനെ വലിയ പേടിയൊന്നും തോന്നിയില്ല. ഞാൻ പിന്നെ അപ്പം ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ ഞാൻ ചോദിച്ചു, ഡോക്ടറെ MRIയിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, പിന്നെ എന്താ ഇങ്ങനെ വന്നേന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു, അത് എനിക്ക് അറിയത്തില്ല കൊച്ചേന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ആ റിസൾട്ടുമായിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അമ്മേനെ ശുശ്രൂഷിക്കുന്ന ഡോക്ടറുണ്ട് പാലായിൽ, ശബരിനാഥ് എന്നാണ് ആ ഡോക്ടറിൻ്റെ പേര്. ആ ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഈ റിസൾട്ട് കാണിച്ചു. ഈ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതെന്താ MRIയിൽ കുഴപ്പമില്ലായിരുന്നല്ലോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഡോക്ടർ പറഞ്ഞു, ഇത് നമുക്ക് റേഡിയേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. അമ്മയ്ക്കൊന്നും അറിയത്തില്ലായിരുന്ന അമ്മയാണ് അന്നേരമാണ് അമ്മ ഇതെല്ലാം അറിയുന്നത്. അമ്മ അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, നമുക്ക് ഒരു കാര്യം ആദ്യം റേഡിയേഷൻ വേണമെന്നു ഡോക്ടർ പറഞ്ഞു. നിങ്ങളൊരു കാര്യം ചെയ്യാം, ഞാൻ മെഡിക്കൽ കോളേജിലോട്ട് ഇതിന് കുറിച്ച് തരാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്ന് മെഡിക്കൽ കോളേജിലോട്ട് പോകാനായിട്ട് പോകുന്നതിൻ്റെ തലേ ദിവസം ഞങ്ങളിവിടെ വന്ന് അച്ഛനെ കണ്ടു. അമ്മേനെയും കൊണ്ടുവന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ തലയിൽ കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ച് അമ്മയുടെ സൈത്ത് പുരട്ടി കുരിശ് വെച്ച് പ്രാർത്ഥിച്ചു. അമ്മ കരയാൻ തുടങ്ങി. അമ്മ ഇറങ്ങി വന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ ശരീരത്തിൽ നിന്ന് എന്തോ പറന്നു പോയല്ലോ, അതൊരു കുളിര് കോരുന്ന പോലെ തോന്നിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മ പേടിക്കണ്ട, അമ്മയുടെ അസുഖമെല്ലാം പോയി. അന്നേരം അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോ, മെഡിക്കൽ കോളേജിന് പൊക്കോ, ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ പിറ്റേ ദിവസം മെഡിക്കൽ കോളേജിൽ ചെന്നു. അവിടെ ചെന്ന് ഈ റിസൾട്ടെല്ലാം കാണിച്ചപ്പോൾ ഒരു പ്രിയ മാഡം എന്ന് പറഞ്ഞൊരു ഡോക്ടറായിരുന്നു. അപ്പോൾ ആ ഡോക്ടറും വേറെ രണ്ട് ഡോക്ടർമാർസും കൂടെ കൂടി വന്ന് എല്ലാം ആലോചിച്ച് ഇവർക്ക് ഈ റിസൾട്ട് നോക്കിയിട്ടൊന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല. അവസാനം ഇവർ പറഞ്ഞു, ഞങ്ങൾ ഒത്തിരി നേരം അവിടെ ഇരുത്തിയതിന് ശേഷം പറഞ്ഞു, ഇപ്പം മരുന്നൊന്നും വേണ്ട, നിങ്ങൾ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങളങ്ങനെ വീട്ടിൽ പോയി. ഞങ്ങൾ വിളിക്കുമ്പോൾ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ 10 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും വിളിച്ചു. വിളിച്ചപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഈ ക്യാൻസറിൻ്റെ ഒരു പ്രൊഫസറായ ഒരു അനുമാടൻ ഡോക്ടറുണ്ട്, ആ മാടത്തെ പോയി കാണാൻ പറഞ്ഞു. അപ്പം ഞങ്ങളുടെ റിസൾട്ട് 2 പ്രാവശ്യവും ശബരിനാഥ് ഡോക്ടർ കൊടുത്ത് വിട്ടിട്ടും ഇത് തന്നെയാണ് വരുന്നത്, ഇതിലുണ്ട് സ്പ്രെഡായിട്ടുണ്ടെന്നും പറഞ്ഞാണ് വരുന്നത്. ഈ റിസൾട്ട് കണ്ടിട്ട് എൻ്റെ മനസ്സിലിരുന്ന് അങ്ങനെ ആരോ പറയുന്നുണ്ട് ഇത് തെറ്റാണ് തെറ്റാണെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഞങ്ങൾ അനുമാടത്തെ പോയി കണ്ടു. അനുമാടം ഇതെല്ലാം വായിച്ചിട്ട് അനുമാടത്തിനും ഒന്നും പിടികിട്ടുന്നില്ല. അനുമാടം എല്ലാം ഫോണേ നോക്കുവാണ്. ഫോണേ നോക്കി നോക്കി എല്ലാം പറഞ്ഞേച്ചും പറഞ്ഞു, അയ്യോ ഇത് 25 റേഡിയേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു, ഇത് സർജറി ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് സർജറിയും വേണ്ട, റേഡിയേഷനും വേണ്ട, ഡോക്ടർ ഞങ്ങൾക്കൊരു ഹെൽപ്പ് ചെയ്ത് തന്നാൽ മതി, ഞങ്ങൾക്കൊരു സ്കാനിങ്ങിനെ കുറിച്ച് തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ എൻ്റെ നിർബന്ധപ്രകാരം ഒരു സ്കാനിങ്ങിനെ കുറിച്ച് തന്നു. എന്നിട്ട് പറഞ്ഞു, ഈ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടുമായിട്ട് നിങ്ങൾ വരാൻ പറഞ്ഞു. ഞങ്ങൾ കോട്ടയത്ത് പോയി സ്കാനിങ് എടുത്തു. അപ്പോഴെല്ലാം അമ്മ ഈ അസുഖം അറിഞ്ഞതിന് ശേഷം ഞാൻ ഉടമ്പടി എടുത്ത അന്ന് തൊട്ട് അമ്മ കൊന്ത കഴുത്തയിട്ട് ഇവിടുന്ന് തന്ന കാശുരൂപവും അമ്മ കഴുത്തയിടും, അത് ഊരത്തേ ഇല്ല, എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അനുമാടത്തെ കണ്ട് ഈ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പം ഞാൻ ആ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ ഇതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു, ഇതിനകത്ത് ഒരു കുഴപ്പവും ഇല്ല കൊച്ചെ, ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. എനിക്ക് അന്നേരം സമാധാനമായി. ഞാൻ അനുമാടത്തെ പോയി കണ്ടു. അനുമാടം പറഞ്ഞു, നിങ്ങളോട് ആരാ പറഞ്ഞത് ഇതിനകത്ത് സ്പ്രെഡായിട്ടുണ്ടെന്ന്? അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഇല്ല, നിങ്ങളോട് ആരോ പറഞ്ഞു ഈ റിസൾട്ട് തെറ്റാ മോളെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. അമ്മയുടെ അസുഖം മാറ്റി തന്നതിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ മോൻ്റെ സാക്ഷിയാണ്. എൻ്റെ മോന് 10ാം ക്ലാസ്സിൽ 10ാം ക്ലാസ്സിൽ 8 A+ഉം 2 Aയും മേടിച്ച് ജയിച്ചു. പ്ലസ് 2-ന് 86% മാർക്കുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ തുടർന്ന് പഠിപ്പിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ലായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആധാരം ബാങ്കിലിരിക്കുവാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡും ഞാനും കഷ്ടപ്പെടുന്ന പൈസ മാത്രമേ ഉള്ളൂ. ഇത്രയും പഠിക്കുന്ന ഒരു കൊച്ചിനെ എനിക്ക് പഠിപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് വളരെ സങ്കടമായിരുന്നു. അതിനുശേഷം ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കും, എൻ്റെ മോനെ ഒന്ന് പഠിപ്പിക്കാനൊക്കെ എന്ന്. അത് കഴിഞ്ഞ് ഞാൻ ലാസ്റ്റ് ഈ കൊച്ചിൻ്റെ അഡ്മിഷനല്ല, ഇവന് BSc നേഴ്സിങ്ങിന് പോകാനായിരുന്നു ഇഷ്ടം. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഈ വർഷം വിടുന്നില്ല എന്ന് വിചാരിച്ചിരുന്നു. അവസാനം എല്ലാ അഡ്മിഷനെല്ലാം തീരാറായപ്പോൾ ഞങ്ങൾ പേപ്പറിലൊരു പരസ്യം കണ്ട് നന്ദ കോളേജ് എന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അതിന് അഡ്മിഷൻ കൊടുത്തു. ഒരു ഏജൻറ്റ് വഴി കൊടുത്തു. പക്ഷേ ഏജൻറ്റ് ഞങ്ങളെ പറ്റിച്ചു കളഞ്ഞു. ഞങ്ങൾക്ക് 1 ലക്ഷം രൂപ പോയി. ഞാൻ കടം മേടിച്ച് കൊച്ചിനെ വിട്ടതായിരുന്നു. 5-ാം തീയതി കൊണ്ട് വിട്ടു. ഞങ്ങൾ പിന്നെ കൊച്ചിൻ്റെ ഞങ്ങളെ പറ്റിച്ച ഏജൻസി പറഞ്ഞു പഠിച്ചിറങ്ങുമ്പോൾ 7-8 ലക്ഷം രൂപയോളം ആകത്തുള്ളെന്ന് പറഞ്ഞു. അത് വിശ്വസിച്ച് ഞങ്ങൾ കൊണ്ടാക്കി. പക്ഷേ അവിടെ ചെന്ന് ഫീസ് സ്ട്രക്ചർ വന്നു കഴിഞ്ഞപ്പോൾ 10-16 ലക്ഷം രൂപയാകുമെന്ന് പറഞ്ഞു. ഞങ്ങൾക്കത് താങ്ങാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മോനെ തിരിച്ച് വിളിച്ചു കൊണ്ടുപോന്നു. അത് കഴിഞ്ഞ് ഈ വർഷം ഞാൻ മോനോട് പറഞ്ഞപ്പോൾ മോൻ പ്രാർത്ഥിക്കാൻ ഭയങ്കര മടിയായിരുന്നു, ഫോൺ കളിയായിരുന്നു കൂടുതൽ. ഞാൻ എന്നും പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കും, എൻ്റെ മാതാവേ, എൻ്റെ കുഞ്ഞ് ദൈവവിശ്വാസത്തിലോട്ട് വരണേ, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ മോന് തോന്നിക്കണേ എന്നെന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഈ മോൻ എന്നോട് പറഞ്ഞു, അമ്മേ ഞാനൂടെ വരുന്നു, ഉടമ്പടി എടുക്കാൻ വരുന്നെന്ന് പറഞ്ഞു. അന്ന് മോനും വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഇപ്പം എന്നെക്കാളും ഇൻട്രസ്റ്റാണ് അവന് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ. മാതാവിലിപ്പം നല്ല വിശ്വാസമാണ്. അത് കഴിഞ്ഞ് ഈ വർഷം എങ്ങനെയെങ്കിലും എൻ്റെ മോനെ ഒന്ന് പഠിപ്പിക്കണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു. മോൻ പ്രാർത്ഥിച്ച, അമ്മേ ഒരാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് എവിടെയെങ്കിലും ഒരു ജർമ്മൻ കോഴ്സ് പഠിക്കാനായിട്ട് എനിക്കൊരവസരം ഉണ്ടാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചു. അവന് മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേനും ഞങ്ങൾക്ക് ഏറ്റുമാനൂർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുവാനായിട്ട് സാധിച്ചു. ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുവാണ്. A1 കഴിഞ്ഞു. ഞങ്ങൾക്കിനി മുന്നോട്ടും ഇപ്പോഴും സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്കതെല്ലാം അമ്മ മാതാവ് മാറ്റിത്തരണമെന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. മോൻ്റെ കോഴ്സ് പൂർത്തിയാക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ മൂന്നാമത്തെ സാക്ഷി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മെയ് 12-ാം തീയതി ആയപ്പോൾ ജപ്തി നോട്ടീസ് വന്നു.
11-ാം തീയതി വരെ ഉള്ളായിരുന്നു. 12-ാം തീയതി ഞങ്ങൾ ബാങ്കിൽ നിന്ന് ആൾ വരുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് പേടിയായി. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ പുറകിലുള്ള സ്ഥലം ഒന്ന് വിൽക്കാനായിട്ട് ഒരു സാവകാശം മാത്രം തന്നാൽ മതി, അതൊന്ന് നീട്ടിത്തരണേന്ന് പ്രാർത്ഥിച്ചു. ഒരു മാസത്തേക്ക് ഞാൻ മാതാവിനോട് ചോദിച്ചു, ഒരു മാസം മതി, അതൊന്ന് വിറ്റ് കിട്ടാനായിട്ട് സഹായിക്കണേന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് 3 വർഷത്തേക്ക് നീട്ടി തന്നിട്ടുണ്ട്. പക്ഷേ നീട്ടി തന്നാലും ഞങ്ങൾക്കത് പലിശ കൂടും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ സ്ഥലം ഒന്ന് വിറ്റ് ആധാരം എടുക്കാനായിട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ അമ്മ മാതാവിനോടും ഈശോയോടും ഞങ്ങൾക്ക് ഇത്രയും നന്ദി. ഞങ്ങൾക്ക് ആഗ്രഹങ്ങൾ സാധിച്ചു തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഞാനിവിടെ വരുമ്പോഴൊക്കെ ഉടമ്പടി തീരുമ്പോഴെല്ലാം ഞാൻ പുതുക്കിക്കൊണ്ടിരിക്കും. എനിക്കിപ്പോൾ ഉടമ്പടി ഇല്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയാണ്. ഞാനത് വരുമ്പോഴൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചോറ് കെട്ടിക്കൊണ്ട് വന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാ ആ ഭിക്ഷക്കാർക്കും ഞാൻ കൊടുക്കും. പിന്നെ എന്നാ കഴിയുന്ന വിധത്തിലുള്ള എൻ്റെ കയ്യിൽ എത്ര രൂപയുണ്ടോ അത് ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അമ്മ മാതാവിനെ പറ്റി പറയാൻ സാധിക്കുന്നവരോട് എല്ലാവരോടും ഞാൻ എന്നെ കഴിയുന്ന വിധം ഞാൻ പറഞ്ഞു കൊടുക്കും. പിന്നെ ഇപ്പം വിശ്വാസം കൂടിയിട്ടുണ്ട്. പിന്നെ ബൈബിള് വായിക്കും, പ്രാർത്ഥിക്കും. അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു.